ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുരട്ടാസി മാസത്തിലെ മൂന്നാമത്തെ ശനിയാഴ്ച ദിവസം. നമ്മുടെ തിരുപ്പതി ഏഴുമലയാനെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളിലൊന്നാണ് ശനിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. അതെല്ലാം നമ്മൾ നേരത്തെ പല വീഡിയോകളായി കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇന്ന് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് വേറൊന്നിനു വേണ്ടിയുമല്ല, തിരുപ്പതി ശ്രീ വെങ്കടേശ്വര പുരാണത്തിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് കേൾക്കുവാനായിട്ടാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ആ കഥയുടെ തുടർച്ച നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് കഥയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറയാം. ആദ്യത്തെ രണ്ട് കാര്യങ്ങളും രണ്ട് കഥകളും കേൾക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ പോയി നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ശനിയാഴ്ചയും അതിന് മുന്നേ ഉള്ള ശനിയാഴ്ചയും തിരുപ്പതി ബാലാജി ദേവന്റെ കഥയെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ആ ഒരാഴ്ചയിൽ കണ്ടത് ശ്രീനിവാസ പെരുമാളിന്റെ അമ്മയായ വഹുളാദേവിയുടെ പൂർവ്വചരിത്രത്തെക്കുറിച്ചാണ്. അങ്ങനെ വഹുളാദേവിയുടെ പക്കലിലേക്ക് നമ്മുടെ വെങ്കടേശ്വര ഭഗവാൻ എത്തുകയാണ് ചെയ്യുന്നത്. ദേവന്മാർക്കെല്ലാം ദേവനായ ശ്രീഹരി ഇടയന്റെ വെട്ടുകൊണ്ടതിനു ശേഷം തന്റെ മുറിവിന് മരുന്നന്വേഷിച്ച് കാട്ടിൽ കൂടി പോകുമ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയെ കണ്ടു. ശ്രീഹരി ബൃഹസ്പതിയോട് തന്റെ മുറിവിന് പറ്റിയ മരുന്ന് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. ബൃഹസ്പതി ഭഗവാനെ ഒന്ന് നന്നായിട്ട് നോക്കി. പത്മനാഭ, ഭക്തന്മാരെ സംരക്ഷിക്കുവാൻ എത്ര കഷ്ടങ്ങൾ അനുഭവിക്കുന്നു അല്ലേ? ഓരോ അവതാരങ്ങളിലൂടെയും ഓരോ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ എന്നാഥ എന്ന് ബൃഹസ്പതി പറഞ്ഞതിനു ശേഷം പറയുകയാണ്, അങ്ങേക്കറിയാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല, എങ്കിലും ആ ഒരു ഒറ്റമൂലി, ആ മരുന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ബൃഹസ്പതി ഭഗവാനോട് മരുന്നിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് അപ്പോൾ തന്നെ പുറപ്പെട്ടു പോവുകയാണ് ചെയ്തത്. നടന്ന് ക്ഷീണിച്ച് അവശനായിട്ട് ഭഗവാൻ അവിടെയുള്ള ആശ്രമ സമീപത്തേക്ക് പോയി. ആശ്രമത്തിന്റെ അകത്തു നിന്ന് ശ്രീകൃഷ്ണ ഭജന ചൊല്ലുന്നത് കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. ശ്രീഹരി തന്റെ മുറിവ് അതിന്റെ ഒരു വേദന സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ അമ്മേ അമ്മേ എന്ന് 2-3 പ്രാവശ്യം വിളിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭജന ചൊല്ലുന്ന വഹുളാദേവിക്ക് ശ്രീകൃഷ്ണൻ വിളിക്കുന്നത് പോലെയാണ് അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ തന്റെ ഭജന നിർത്തി ആശ്രമത്തിന് പുറത്തേക്ക് വഹുളാദേവി ഓടി വന്നു. അപ്പോൾ അവിടെ നിൽക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന് വിശ്വസിച്ചു കൊണ്ട് തന്നെ അവിടെയുള്ള ശ്രീഹരിയെ കണ്ടു. വേഗം തന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി മുറിവിന് ദേവഗുരു പറഞ്ഞ മൂലികയെ കൊണ്ടുവന്ന് മുറിവിൽ വെച്ചു കെട്ടി ശ്രീഹരിയെ ബഹുളാദേവി സമാധാനപ്പെടുത്തി. മാത്രമല്ല, വിശന്നു വലഞ്ഞു വരികയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ് ആവശ്യം? ഭക്ഷണം വേണം അല്ലേ? അപ്പോൾ പഴങ്ങളും അതുപോലെ തന്നെ പാലും മുതലായ ആഹാരങ്ങളെല്ലാം കൊടുത്ത് ബഹുളാദേവി ഭഗവാനെ ഉപചരിച്ചു.
അതിനുശേഷം ചോദിച്ചു, നീ ആരാണ്, എങ്ങനെയാണ് മുറിവ് പറ്റിയത്, എവിടെ നിന്നാണ് വരുന്നത് എന്നെല്ലാം ചോദിച്ചപ്പോൾ ഉടൻ തന്നെ ഭഗവാൻ പറയുകയുണ്ടായി, അമ്മേ എന്നെ മറന്നോ എന്ന് ചോദിച്ച് തന്റെ പൂർവജന്മം കൊടുത്ത് ശ്രീകൃഷ്ണരൂപം കാണിച്ചു കൊടുത്തു. ഉടൻ തന്നെ വഹുളാദേവി ചോദിച്ചു, മകനെ നീയാണോ എന്ന് പറഞ്ഞ് ശ്രീഹരിയെ കെട്ടിപ്പിടിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ശ്രീഹരി വഹുളാദേവിക്ക് പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം ഉദയത്തിൽ കുളിച്ച് അടുത്തുള്ള വരാഹമൂർത്തിയെ ഭക്തിയോടുകൂടി ശ്രീഹരിയും വഹുളാദേവിയും പൂജിച്ചു. അപ്പോൾ വഹുളാദേവിക്ക് അറിയാം ഇപ്പോൾ തന്നോടൊപ്പമുള്ളത് വേറെ ആരുമല്ല, സാക്ഷാൽ എമ്പെരുമാൻ ശ്രീനിവാസനാണ് എന്നുള്ള കാര്യം. അങ്ങനെ വഹുളാദേവിയും ശ്രീനിവാസ പെരുമാളും വരാഹമൂർത്തിയെ പ്രാർത്ഥിച്ചപ്പോൾ തന്റെ ദിവ്യദൃഷ്ടി മൂലം ആരാണ് തന്നെ പ്രാർത്ഥിക്കുന്നത് എന്ന് വരാഹസ്വാമി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, വഹുളാദേവിയും ശ്രീനിവാസ ഭഗവാനും അവിടെ നിൽക്കുമ്പോൾ വരാഹസ്വാമി ഭഗവാന്റെ തിരുമുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കാര്യങ്ങളെല്ലാം തിരക്കുകയും എന്താണ് എന്റെ സഹായം വേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ പറഞ്ഞ ഒരു കാര്യമാണ്, എനിക്ക് വസിക്കുവാൻ സ്ഥലം വേണം, എനിക്കിപ്പോൾ ലക്ഷ്മി എന്നോടൊപ്പമില്ല, എന്നിൽ നിന്നും ലക്ഷ്മി അകന്നു പോയിരിക്കുകയാണ്, ഞങ്ങൾക്കിപ്പോൾ താമസിക്കുവാൻ ഒരു സ്ഥലമില്ലാതിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു സ്ഥലം തന്ന് അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞപ്പോൾ വെറുതെയല്ല, ഞാൻ അതിന് ആവശ്യമായ പണം തരാമെന്നും ഭഗവാൻ വരാഹസ്വാമിയോട് പറയുന്നുണ്ട്. കൂടെ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ ദരിദ്രനായിരിക്കാം, സ്ഥലം കൊടുക്കുന്ന പക്ഷം എന്നെ കാണാൻ വരുന്ന ഭക്തന്മാർ ആദ്യം വരാഹസ്വാമിയെ ദർശിച്ചതിനു ശേഷം എന്നെ ദർശിക്കുന്നതാണ്. എനിക്ക് സമർപ്പിക്കുന്ന നിവേദ്യത്തിൽ ആദ്യം വരാഹസ്വാമിക്ക് നിവേദ്യം സമർപ്പിച്ചതിനു ശേഷം മാത്രമേ എനിക്ക് നിവേദ്യം സമർപ്പിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് ശ്രീഹരി നമ്മുടെ വരാഹസ്വാമിയോട് പറയുന്നുണ്ട്. അതുപ്രകാരം ഇന്നും തിരുപ്പതി തിരുമല ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ നമ്മുടെ പുഷ്കരണി തീർത്ഥത്തിന് തൊട്ടടുത്തുള്ള വരാഹസ്വാമിയെ, ഭൂവരാഹസ്വാമിയെ ദർശനം ചെയ്തതിനു ശേഷമായിരിക്കും നമ്മൾ തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാനെ ദർശനം ചെയ്യാൻ പോകേണ്ടത്. എങ്കിൽ മാത്രമേ അതിന്റെ ശരിയായ ഒരു രീതി നമ്മളിലേക്ക് എത്തുകയുള്ളൂ. മാത്രമല്ല, തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാന് എന്ത് നൈവേദ്യമാണോ വെക്കുന്നത്, എന്താണ് വെക്കുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് തൈർ സാദമെന്ന്. അതേ നൈവേദ്യം തന്നെയാണ് ഭൂവരാഹസ്വാമിക്കും വെക്കുന്നത്. വരാഹസ്വാമിക്ക് വെച്ച് അതിനുശേഷമായിരിക്കും നമ്മുടെ വെങ്കടാചലപതി ഭഗവാന് നൈവേദ്യം വെച്ച് പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, തനിക്ക് സ്ഥലം തന്ന വരാഹസ്വാമിയെ ദർശനം ചെയ്യുവാനായിട്ട് നമ്മുടെ വെങ്കടാചലപതി ഭഗവാൻ വരാഹസ്വാമി സന്നിധിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കുന്നതായും ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ വരാഹസ്വാമിയോട് സ്ഥലം തന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ കാര്യങ്ങൾ നടമുറിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും വരാഹസ്വാമിയോട് ആര് പറയുന്നുണ്ട്? നമ്മുടെ ശ്രീഹരിയും ബഹുളാദേവിയും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട വരാഹസ്വാമി ശ്രീനിവാസന്റെ അഭിപ്രായത്തോട് യോജിക്കുകയും ചെയ്യുന്നുണ്ട്. വരാഹമൂർത്തിയോട് വിട ചോദിച്ച ശ്രീഹരിയും ബഹുളാദേവിയും തിരികെ വീണ്ടും ആശ്രമത്തിലേക്ക് വന്നു. ബഹുളാദേവി ഭഗവാനെ എപ്പോഴും ഭഗവാനെ ഭഗവാനെ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പേര് വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് തന്നെ നമ്മുടെ ബഹുളാദേവി ചോദിക്കുന്നുണ്ട്, ഏത് പേരിലാണ് ഞാൻ നിങ്ങളെ വിളിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കുവാൻ. അങ്ങനെയാണ് ഭഗവാന് ആ ഒരു നിമിഷം മുതൽക്ക് ശ്രീനിവാസൻ എന്നുള്ള നാമകരണം വന്നു ചേരുന്നത്. അങ്ങനെ ഇരിക്കെ തിരുപ്പതിക്ക് 20 നാഴിക അകലെ നാരായണപുരം എന്ന പട്ടണം സ്ഥിതി ചെയ്തു വന്നു. നാരായണപുരത്തെ സുധർമ്മൻ എന്ന രാജാവാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. സുധർമ്മന്റെ പുത്രനാണ് ആകാശരാജാവ്. ഈ ആകാശരാജാവ് വേറെ ആരും തന്നെയല്ല, നമ്മുടെ ഭഗവാൻ ഭൂലോകത്തിലേക്ക് വന്ന സമയത്ത് ചോഴ രാജാവിന്റെ ഇടയന്റെ വെട്ടേറ്റാണല്ലോ തലയിൽ മുറിവായത്. അപ്പോൾ ഭഗവാൻ ശാപം കൊടുത്തിരുന്നു ചോഴ രാജാവിന്, പിശാചായിട്ട് ഭവിക്കട്ടെ എന്നുള്ള ആ ഒരു ശാപം. ആ ശാപത്തിൽ നിന്ന് മോക്ഷം നേടുവാനായിട്ട് കുറച്ചു കാലം പിശാചായി ചുറ്റി നടന്ന് ഇഹലോകവാസം വെടിഞ്ഞ് അതിനുശേഷം സുധർമ്മ പത്നിയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് സുധർമ്മന്റെ മകനായി ജനിച്ചു. സുധർമ്മൻ ആ കുട്ടിക്ക് ആകാശരാജൻ എന്നുള്ള നാമകരണം ചെയ്ത് വളരെ ലാളിച്ചാണ് വളർത്തിയത്. സുധർമ്മരാജാവ് ഒരു ദിവസം വേട്ടയ്ക്ക് പോയി. അവിടെ നിന്ന് വിശ്രമത്തിനായിട്ട് അടുത്തുള്ള കപില തീർത്ഥത്തിൽ ദാഹം തീർത്ത് കുറച്ചു നേരം അവിടെ വിശ്രമിച്ചു. കപിലതീർത്ഥം എവിടെയാണ് എന്നും തിരുപ്പതി പോകുന്നവർക്കറിയാം. നമ്മൾ തിരുമല കയറുന്നതിന് തൊട്ട് മുന്നേ കപിലതീർത്ഥമുണ്ട്. അവിടെ വേറെ ആരുമല്ല, സാക്ഷാൽ ശ്രീ ശിവഭഗവാൻ തന്നെയാണ് ഉള്ളത്. അങ്ങനെ സുധർമ്മൻ അവിടെ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നാഗകന്യക കപിലതീർത്ഥത്തിൽ സ്നാനം ചെയ്തു വരുമ്പോൾ സുധർമ്മ രാജാവ് ആ സ്ത്രീയുടെ മനോഹര ഭംഗിയിൽ മുഴുകി ഗന്ധർവ വിവാഹം ചെയ്യുകയും ചെയ്തു. സുധർമ്മ രാജാവിനും നാഗകന്യകയ്ക്കും ജനിച്ച കുട്ടിയാണ് തൊണ്ടമാൻ രാജാവ്. തൊണ്ടമാൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. സുധർമ്മ രാജാവിന്റെ അന്ത്യകാലത്ത് മൂത്ത പുത്രനായ ആകാശരാജാവിന് പട്ടാഭിഷേകം ചെയ്ത് ഇളയ പുത്രൻ തൊണ്ടമാനെ വേണ്ടതുപോലെ നോക്കി സംരക്ഷിക്കുവാൻ ആകാശരാജാവിനെ ഏൽപ്പിച്ചാണ് നമ്മുടെ സുധർമ്മൻ ഇഹലോകം വെടിഞ്ഞത്. ആകാശരാജാവാകട്ടെ ധർമ്മം തെറ്റാതെ തന്നെ രാജ്യം ഭരിച്ചു. മാത്രമല്ല തന്റെ അനുജനായ തൊണ്ടമാനും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ആകാശരാജാവിന്റെ ധർമ്മപത്നിയായിട്ട് ധരണീദേവി ദരിദ്രജനങ്ങളെ എല്ലാവിധത്തിലും സഹായിച്ചു. ഒരു രാജാവിനും ഒരു റാണിക്കും വേണ്ട എല്ലാ യോഗ്യതകളും അവരിൽ രണ്ടുപേരിലും ഉണ്ടായിരുന്നു. ജനങ്ങളെ സ്വന്തം കുട്ടികളെ പോലെ നോക്കി രക്ഷിച്ചു. പക്ഷെ എല്ലാമുണ്ട്, ആകാശരാജാവിനും ധരണീദേവിക്കും സന്താന ഭാഗ്യം മാത്രം ഉണ്ടായില്ല. വളരെ വിഷമത്തോടു കൂടിയിരുന്ന ആകാശരാജാവ് ഒരു ദിവസം തന്റെ ഗുരുവായ കുലഗുരുവായ ശുകമഹർഷിയെ വരുത്തി പാദപൂജ ചെയ്ത് ഞങ്ങൾക്ക് സന്താന ഭാഗ്യം ലഭിക്കുവാനുള്ള മാർഗം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് മഹർഷിയോട് ചോദിച്ചു. പണ്ടുകാലത്ത് ജനക മഹാരാജാവിന് പുത്രകാമേഷ്ടി യാഗം കഴിച്ച് സന്താനപ്രാപ്തി ലഭിച്ചിട്ടുണ്ട്. ആ യാഗം തന്നെ നിങ്ങളും ചെയ്തു നോക്കുക, സന്താന ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ട ആകാശരാജാവ് വളരെയധികം സന്തോഷത്തോടു കൂടി പുത്രകാമേഷ്ടി യാഗം കഴിക്കുവാൻ തീർച്ചയാക്കി. ശുഭമുഹൂർത്തത്തിൽ വേദപണ്ഡിതന്മാരായ ബ്രാഹ്മണന്മാരെ കൊണ്ട് യഥാക്രമം യാഗം ചെയ്യിച്ച് സ്വർണങ്ങൾ കൊണ്ടുണ്ടാക്കിയ കലപ്പ കൊണ്ടും ലക്ഷണങ്ങളൊത്ത കാളകളെ കൊണ്ടും ആകാശരാജാവ് യാഗഭൂമി ഉഴുതു. യാഗഭൂമിയിൽ ഉഴുതുകൊണ്ടിരിക്കുമ്പോൾ കലപ്പ പെട്ടെന്ന് നിന്നു. രാജാവ് അത് എന്താണെന്ന് നോക്കിയപ്പോൾ കലപ്പ ഒരു പെട്ടിയിൽ മുട്ടി നിൽക്കുന്നതാണ് കണ്ടത്. മനോഹരമായ ആ പെട്ടിയെ രാജാവ് എടുത്ത് തുറന്നു നോക്കിയപ്പോൾ 1000 ഇതളുകളുള്ള താമരപ്പൂവിൽ ഒരു പെൺകുഞ്ഞിനെ കണ്ടു. ആ സമയത്ത് ആകാശത്തിൽ നിന്നും, രാജാവേ, നീ ധന്യവാനാണ്. പൂർവജന്മ പുണ്യഫലമായി നിന്റെ വംശത്തിൽ ഈ ദിവ്യ കുഞ്ഞിനെ കിട്ടിയിരിക്കുന്നു. ഈ കുഞ്ഞിനെ കൊണ്ട് നിന്റെ വംശത്തിൽ മോക്ഷം കിട്ടുമെന്ന് അശരീരി കേട്ടു. ഇപ്പോൾ നമുക്കിതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം. കഴിഞ്ഞ കഥ കേട്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഒന്നും അറിയാത്ത ചോഴരാജാവിനെ എന്തുകൊണ്ടാണ് ഭഗവാൻ ശപിച്ചത് എന്നുള്ളത്. അതിന് ഉത്തരമാണ് ഇവിടെ. അന്ന് വെറും രാജാവായിരുന്നു, ഇന്ന് നമ്മുടെ വെങ്കിടാചലപതിയുടെ പത്നിയായ പത്മാവതി ദേവിയുടെ പിതാവായാണ് ആകാശരാജാവ് ഉള്ളത്. അപ്പോൾ ഏത് ജന്മമാണ് പുണ്യം ചേർക്കുന്നത്? രാജാവായി ജീവിക്കുന്നതാണോ ഭഗവാന്റെ ഭാര്യയുടെ പിതാവാകുന്നതാണോ? തീർച്ചയായിട്ടും ഭഗവാന്റെ ഭാര്യയുടെ പിതാവാകുന്നത് തന്നെയാണ് പുണ്യമെന്ന് നമുക്ക് അന്നറിയില്ല. പക്ഷെ ഇപ്പോൾ മനസ്സിലായില്ലേ? ഭഗവാൻ അന്ന് കൊടുത്ത ശാപം പിന്തിരിച്ചെടുക്കുവാൻ സാധിക്കില്ല, അതിനു പകരമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു വരം തരാമെന്ന് പറഞ്ഞു കൊടുത്ത വരമാണ് ആകാശരാജാവിന് പത്മാവതി ദേവിയുടെ പിതാവായിട്ടുള്ള ഈ ഒരു വരം എന്ന് പറയുന്നത്. അങ്ങനെ ആകാശരാജാവ് തന്റെ കയ്യിലുള്ള ആ ശിശുവിനെ എടുത്ത് മഹർഷിമാർ, ബ്രാഹ്മണന്മാർ മുതലായവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങി യാഗം പൂർത്തി ചെയ്തു. യാഗശാലയിൽ നിന്ന് രാജദമ്പതികൾ അകമ്പടിയോടുകൂടി തന്റെ കുഞ്ഞിനെ രാജധാനിയിലേക്ക് കൊണ്ടുപോയി. ഈ ശിശുവിന് എന്താണ് പേര് വെക്കേണ്ടതെന്ന് ശുകമഹർഷിയോട് ചോദിച്ചു. പത്മത്തിൽ നിന്നും കിട്ടിയതുകൊണ്ട് പത്മാവതി എന്ന് പേര് വെക്കുവാൻ ശുകമഹർഷി അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. അപ്പോൾ തന്നെ കുട്ടിക്ക് പത്മാവതി എന്നുള്ള നാമകരണം ചെയ്യുകയും ചെയ്തു. ആ കുട്ടിയെ വളരെ അധികം ലാളിച്ചാണ് വളർത്തിയത്. കാരണം ഒരുപാട് കാലം കുട്ടികളില്ലാതിരുന്ന രാജാവിനും റാണിക്കും പത്മാവതി ദേവി ഒരു അനുഗ്രഹമാണ്, അല്ലേ? കുറച്ചു കാലത്തിനു ശേഷം ധരണീദേവി ഗർഭം ധരിച്ച് ഒരു ആൺകുഞ്ഞിനെയും പ്രസവിച്ചു. ആ കുട്ടിക്ക് വസുദാനൻ എന്നുള്ള നാമകരണം ചെയ്തു. രണ്ട് കുട്ടികളെയും ഒരുപോലെയാണ് രാജാവും റാണിയും നോക്കി വളർത്തിയത്. അപ്പോൾ ഈ പത്മാവതി ദേവിയുടെ പൂർവ്വചരിത്രം കൂടി നമുക്കറിയണം. പത്മ മഹാരാജാവ് വരലക്ഷ്മി വ്രതം ചെയ്ത് വരലക്ഷ്മി വരപ്രസാദത്തിനാൽ മാസുലങ്കി എന്ന പേരായ ഒരു പെൺകുട്ടിയെ സമ്പാദിച്ചു. മാസുലങ്കി ഓരോ ദിവസം കഴിയുന്തോറും ശുക്ലപക്ഷ ചന്ദ്രനെ പോലെ പ്രകാശിച്ചു കൊണ്ടിരുന്നു. എന്താണ് ശുക്ലപക്ഷ പ്രകാശം എന്ന് പറഞ്ഞാൽ, ചന്ദ്രഭഗവാൻ ഓരോ ദിവസം കൂടുന്തോറും പ്രകാശത്തോടുകൂടി കാഴ്ച തരും. അതിനെയാണ് ഈ ശുക്ലപക്ഷ ചന്ദ്രൻ എന്ന് പറയുന്നത്. സകല വിദ്യകളും അഭ്യസിച്ച് 16 വയസ്സു തികഞ്ഞു മാസുലുങ്കി ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ശ്രീഹരിയെ വളരെയധികം പൂജിച്ചു വന്നിരുന്നു. മാസുലുങ്കി മഹാവിഷ്ണുവിനെ വിവാഹം ചെയ്യണമെന്ന് നിശ്ചയത്തോടുകൂടി തന്നെയാണ് പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ചെയ്തു വന്നിരുന്നത്. പത്മമഹാരാജാവ് മകളുടെ ഈ ആഗ്രഹം അറിഞ്ഞ് എല്ലാ രാജ്യങ്ങളിലേക്കും രാജാക്കന്മാർക്ക് സ്വയംവര പത്രിക അയച്ചു. എല്ലാ രാജാക്കന്മാരും സ്വയംവര ദിവസം വിവാഹ മണ്ഡപത്തിൽ വന്നിരുന്നു. രാക്ഷസ രാജാവായ രാവണന് സ്വയംവര പത്രിക അയച്ചിരുന്നില്ല. എങ്കിലും രാവണൻ വിവാഹ മണ്ഡപത്തിലേക്ക് വന്നിരുന്നു. വിളിച്ചില്ലെങ്കിലും രാവണൻ അവിടെ വന്നിരുന്നു. മാസുലുങ്കിയുടെ മനോഹരമായ രൂപസൗന്ദര്യത്തെപ്പറ്റി രാവണൻ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് രാവണൻ അവിടേക്ക് വന്നിരുന്നത്. മാസുലുങ്കിയെ വിവാഹ മണ്ഡപത്തിൽ ബലബന്ധമായി പിടിക്കുവാൻ പോയപ്പോൾ വൃദ്ധനായ പത്മമഹാരാജാവ് രാവണനെ തടഞ്ഞു നിർത്തി. പക്ഷേ രാവണൻ പത്മമഹാരാജാവിനെ വെറുതെ വിടുമോ? ഇല്ല. പത്മമഹാരാജാവിനെ രാവണൻ തന്റെ ഗദ കൊണ്ട് അടിച്ചു കൊന്നതിനു ശേഷം മാസുലുങ്കിയെ പിടിക്കുവാൻ വീണ്ടും പുറപ്പെട്ടു. സ്വയംവര മണ്ഡപം യുദ്ധക്കളമായി മാറി. രാജാക്കന്മാരെല്ലാം ഓടിപ്പായുകയാണ്. മാസുലുങ്കി ഹരിനാമം മാത്രം ജപിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. അപ്പോൾ തന്നെ ഒരു മായയായി മറഞ്ഞു പോവുകയും ചെയ്തു. വനത്തിൽ വേദങ്ങൾ പഠിക്കുന്ന മഹർഷിമാരുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. വേദം പഠിക്കുമ്പോൾ പ്രത്യക്ഷപ്പെട്ടതിനാൽ വേദവതി എന്ന് മുനീശ്വരന്മാർ അവർക്ക് നാമകരണം ചെയ്തു. വേദവതി കുറച്ചുകാലം മഹർഷിമാരോടൊപ്പം തന്നെ അവർക്ക് വേണ്ട പരിചരണങ്ങളെല്ലാം ചെയ്തതിനു ശേഷം അവിടെ നിന്നും പോകുവാൻ വിട ചോദിച്ചുകൊണ്ട് ഹിമാലയ പർവ്വതത്തിൽ പോയി തപസ് ചെയ്തു. ആകാശമാർഗമായി വിമാനത്തിൽ രാവണൻ പോകുമ്പോൾ തപസ്സിലിരിക്കുന്ന മാസുലുങ്കിയെ കണ്ടതും വിമാനത്തെ നിർത്തി മാസുലുങ്കിയുടെ അടുത്തേക്ക് പോയി. തപസ്സിലിരിക്കുന്നത് കൊണ്ട് മാസുലുങ്കി രാവണൻ വന്ന വിവരം അറിഞ്ഞിരുന്നില്ല. രാവണൻ മാസുലുങ്കിയെ നോക്കി, അവിടെ നിന്ന് മായയായി മറഞ്ഞ് ഇവിടെ ഇരുന്ന് തപസ്സു ചെയ്യുകയാണോ? ആ ശ്രീഹരി നിന്നെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഈ ലങ്കേശ്വരനാണ് നിനക്ക് യോജിച്ച ഭർത്താവ് എന്നു പറഞ്ഞ് മാസുലുങ്കിയുടെ കവിളത്ത് തൊട്ടു. മാസുലുങ്കി തപസ്സിലിരിക്കുന്നത് കൊണ്ട് തന്നെ തന്റെ കണ്ണുകൾ തുറന്നു നോക്കി. തന്റെ മുന്നിൽ നിൽക്കുന്ന രാവണനെ കണ്ട് ഞെട്ടിപ്പോയ മാസുലുങ്കി മാത്രമല്ല, രാവണൻ തന്റെ കവിളത്ത് തൊട്ടതുകൊണ്ട് തന്നെ താൻ അശുദ്ധിയായി എന്നുള്ള ധാരണയോടുകൂടി തന്റെ മുന്നിലുള്ള അഗ്നിയിൽ ചാടി ഭസ്മമായി പോകുകയും ചെയ്തു. അതിനു മുന്നേ മാസുലുങ്കി ഒരു ശാപം രാവണന് കൊടുത്തിട്ടാണ് പോയത്. എന്താണ് ശാപം? എന്നെപ്പോലുള്ള ഒരു സ്ത്രീയെ കൊണ്ട് നീയും നിന്റെ വംശവും നശിച്ചു പോകട്ടെ എന്ന് ശപിച്ചുകൊണ്ടാണ് ആര്? മാസുലുങ്കി അഗ്നിയിൽ ഭസ്മമായി പോയത്. ശ്രീരാമചന്ദ്രൻ ആരണ്യവാസം ചെയ്യുന്ന കാലത്ത് പൗർണശാലയിൽ രാമലക്ഷ്മണന്മാർ ഇല്ലാത്ത നേരത്ത് സീതയെ അപഹരിച്ചു കൊണ്ടുപോകുവാനായി രാവണൻ വന്നു. ഇതറിഞ്ഞ അഗ്നിദേവൻ വേദവതിയെ പൗർണശാലയിൽ വിട്ട് സീതയെ കൊണ്ടുപോയി തന്റെ ഭാര്യ സ്വാഹാദേവിയുടെ അടുത്തേൽപ്പിച്ചു. ഇത് നമുക്കറിയാവുന്ന ഒരു കഥയാണ്. രാവണൻ സീതാദേവിയാണ് എന്ന് കരുതി തട്ടിക്കൊണ്ടുപോയത് വേറെ ആരുമല്ല, അഗ്നിയിൽ തന്റെ ജീവൻ സമർപ്പിച്ച വേദവതിയായ മാസുലുങ്കി തന്നെയാണ്.
അതിനുശേഷം ശ്രീരാമ ഭഗവാൻ രാവണനെ കൊന്നതിനു ശേഷം സീതയെ അഗ്നിപ്രവേശം ചെയ്യിപ്പിച്ചു. അഗ്നികുണ്ഡത്തിൽ നിന്ന് രണ്ട് സീതകൾ പുറത്തേക്ക് വന്നു. അഗ്നി ഭഗവാൻ താൻ രാവണനെ ചതിച്ച വിവരം ശ്രീരാമനോട് വിവരിച്ചു പറഞ്ഞതിനു ശേഷം ശ്രീരാമചന്ദ്ര സീതാദേവിക്കു വേണ്ടി രാവണന്റെ അടുത്ത് വേദവതി എല്ലാ കഷ്ടങ്ങളെയും സഹിച്ചു. അങ്ങേ വിവാഹം ചെയ്യുവാൻ വേണ്ടി സദാസമയം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങ് വിവാഹം ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങ് വേദവതി വിവാഹം കഴിക്കണമെന്ന് രാമഭഗവാനോട് അഗ്നിദേവൻ പറഞ്ഞു. സീതാദേവിയും അതിനോട് യോജിച്ചു. കാരണം സീതാദേവിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. ഇതു കേട്ട ശ്രീരാമചന്ദ്രൻ അഗ്നിദേവനോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഈ അവതാരത്തിൽ ഏകപത്നി വ്രതക്കാരനാണ്. അതുകൊണ്ട് ഞാൻ കലിയുഗത്തിൽ ശ്രീ വെങ്കടേശ്വരനായി അവതരിക്കുമ്പോൾ ഈ വേദവതി ആകാശരാജാവിന്റെ പുത്രിയായി പത്മാവതി എന്ന പേരിൽ ജനിക്കും. കലിയുഗത്തിൽ ഞാൻ പത്മാവതി വിവാഹം കഴിക്കും എന്ന് വരം കൊടുത്തു. വേദവതി സന്തോഷത്തോടുകൂടി സീതാദേവിക്കും ശ്രീരാമചന്ദ്രനും നമസ്കാരം ചെയ്ത് അഗ്നിയിൽ തന്നെ ഐക്യമായി. ആ വേദവതിയാണ് ഇപ്പോൾ പത്മാവതി ദേവിയായിരിക്കുന്നത്. പത്മാവതി ദേവി എവിടെയാണുള്ളത്? തിരുപ്പതി തിരുമലയുടെ താഴെ അടിവാരത്തിലുള്ള നമ്മുടെ അലമേലു മങ്കാപുരത്താണ് പത്മാവതി ദേവി ഉള്ളത്. അവിടെ പോയി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം ഭഗവാന്റെ ജ്യേഷ്ഠനായ ഗോവിന്ദരാജ പെരുമാളിനെയും കണ്ടതിനു ശേഷമാണ് നമ്മൾ തിരുമലയിലേക്ക് കയറി ചെല്ലേണ്ടത്. അനുവാദം വാങ്ങിക്കണം. ഭഗവാന്റെ വിവാഹത്തിന് എല്ലാ കണക്കുകളും നോക്കി നടത്തിയത് വേറെ ആരുമല്ല, സാക്ഷാൽ ശ്രീ ഗോവിന്ദരാജ പെരുമാളാണ്. അവിടെ അനുവാദം വാങ്ങിച്ച് പത്മാവതി ദേവിയെ കണ്ടതിനു ശേഷം ഈ പത്മാവതി ദേവിയെ കാണുവാനായിട്ട് നമ്മുടെ വെങ്കടാചലപതി ഭഗവാൻ എല്ലാ ദിവസങ്ങളിലും രാത്രി അലിപിരിമേടു വഴി താഴെ ഇറങ്ങി വരുന്നതായും തിരുപ്പതി തിരുമലയിൽ സുപ്രഭാത സേവ തുടങ്ങുന്നതിന് മുന്നേ തിരിച്ചെത്തുന്നതായും ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അലിപിരിമേടു വഴി നടന്നു പോകുമ്പോൾ ഭഗവാന്റെ തിരുപാദങ്ങൾ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ പത്മാവതി ദേവി ആകാശരാജാവിന്റെ പുത്രിയായി വളർന്നു വരുന്ന സമയത്ത് പത്മാവതി വരപ്രസാദം വഴി ജനിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഗുരുവിന്റെ അടുത്ത് സകല വിദ്യകളും അഭ്യസിച്ച് ക്രമേണ ക്രമേണ 14 വയസ്സു കഴിഞ്ഞു. രതിദേവിയുടെ രൂപവും സരസ്വതി ദേവിയുടെ വിദ്യയും ഗൗരീ ദേവിയുടെ പവിത്രതയും ലക്ഷ്മി ദേവിയുടെ ശ്രേയസ്സും പത്മാവതിയിൽ കാണുന്നുണ്ട്. സൗന്ദര്യത്തിന് യോജിച്ച വയസ്സും വയസ്സിനനുസരിച്ച് വിദ്യയും വിദ്യയ്ക്കനുസരിച്ച് വിനയവും പത്മാവതി ദേവിയുടെ സവിശേഷതകളായിരുന്നു. പത്മാവതി ഗൗരീ പൂജ ചെയ്ത് അവസാനിപ്പിച്ചതും തോഴികളോടുകൂടി അന്തപുരത്തിൽ കളിക്കുന്ന സമയത്ത് ഹരിനാമ സങ്കീർത്തനം ചെയ്ത് അവിടെ നമ്മുടെ നാരദ മഹർഷി അന്തപുരത്തിലേക്ക് വന്നു. നാരദ മഹർഷി വന്നതും പത്മാവതി ഭക്തിയോടുകൂടി സാഷ്ടാംഗം നമസ്കാരം ചെയ്ത് അവിടെയുള്ള ആസനത്തിലിരുത്തി ആതിഥ്യ മര്യാദകളെല്ലാം ചെയ്തു.
നാരദ മഹർഷി പത്മാവതിയുടെ വിനയ ബഹുമാനങ്ങളെ കണ്ട് സന്തോഷിച്ചു. പത്മാവതിയുടെ ഇടത് കൈ കാണിക്കുവാൻ പറഞ്ഞു. ഭൂതം, വർത്തമാനം, ഭാവിയെപ്പറ്റി വിഷയങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ തന്നെ പത്മാവതി ദേവി വളരെ ലജ്ജയോടുകൂടി മഹർഷിയുടെ അടുത്ത് പോയി തന്റെ കൈകൾ നീട്ടി. പത്മാവതി ദേവിയുടെ വളരെ പവിത്രമായ ആ കൈകൾ മഹർഷി നോക്കി ഇങ്ങനെ പറഞ്ഞു: നിന്റെ കൈരേഖയിൽ പത്മം, ധ്വജം, മത്സ്യരേഖകൾ ഉള്ളതുകൊണ്ട് ശ്രീനാരായണന് ഭാര്യയായി തീരും. പത്മരേഖ ധനധാന്യ സമ്പത്തിനെയും മത്സ്യരേഖ ആനന്ദമായ ജീവിതത്തെയും ധ്വജരേഖ റാണിപ്രാപ്തിയെയും കാട്ടുന്നുണ്ട്. കീർത്തിരേഖയും ഉണ്ട്. പ്രജകൾ എല്ലാവരുടെയും സ്നേഹബഹുമാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിനക്ക് ഒരു കുറവും ഉണ്ടാവില്ല. ഞാൻ പോയി വരുന്നുവെന്ന് പറഞ്ഞ് വേഗത്തിൽ കല്യാണപ്രാപ്തി തഥാസ്തു എന്ന് പറഞ്ഞ് പത്മാവതിയെ നാരദ മഹർഷി അനുഗ്രഹിച്ചുകൊണ്ട് അവിടെ നിന്നും പുറപ്പെട്ടു പോയി. ഇനി അടുത്തു വരുവാൻ പോകുന്നത് ശ്രീനിവാസ ഭഗവാൻ വേട്ടയ്ക്ക് വരുന്നതും പത്മാവതി ദേവിയെ കാണുന്നതുമായിട്ടുള്ള കഥകളാണ്. അത് ഞാൻ അടുത്ത ശനിയാഴ്ച വരെ നിങ്ങളെ കാത്തിരുത്തുന്നില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ തുടർച്ചയായിട്ട് ഇടാം. കാരണം നമുക്ക് ഈ പുരട്ടാസി കഴിയുന്നതിന് മുന്നേ ഈ കഥകൾ അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതുവരെയുള്ള കഥ ഇവിടെ നിൽക്കട്ടെ. ഇനി ബാക്കി കഥകൾ നമുക്ക് ഉടൻ തന്നെ കേൾക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ പറയുന്ന ഈ കഥകളെല്ലാം ഇഷ്ടമാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ താല്പര്യമില്ലാത്തവരായിട്ട് ആരാണ് ഉള്ളതല്ലേ? എത്ര കേട്ടാലും മതിവരാത്ത ഒരു കഥയാണ് നമ്മുടെ വെങ്കടേശ്വര ഭഗവാന്റെ കഥ. എത്ര പറഞ്ഞാലും മതിവരാത്ത ഒന്നാണ് നമ്മുടെ തിരുപ്പതി ബാലാജിയുടെ കഥകൾ. ഇനിയും ഒരുപാട് ഒരുപാട് അതിശയങ്ങളും അതുപോലെ തന്നെ ഒരുപാട് അത്ഭുതങ്ങളും നിറഞ്ഞു നിൽക്കുന്ന തിരുപ്പതിയെക്കുറിച്ച്, തിരുപ്പതി ബാലാജിയെക്കുറിച്ച് ഭഗവാൻ എനിക്ക് തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ ഇത് കരുതുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.